നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ കർത്താവ് നൽകിയ അവസരങ്ങൾ വിലയേറിയതെ കാണുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏറെ ആശ്വാസവും ആനന്ദവുമാകട്ടെ എന്ന് ഇന്ന് രാവിലെയും നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപ, ദൈവത്തിൻ്റെ സാന്നിധ്യം, അഭിഷേകത്തിൻ്റെ ശക്തി ഓരോ മക്കളിലും നിറഞ്ഞ് കവിയട്ടെ. ആത്മസാന്നിധ്യം കൊണ്ട് ദൈവം നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ചൂടേറിയ മരുഭൂമി യാത്രയിൽ ഒത്തിരി ക്ലേശങ്ങൾ, പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിന് നേരെ കടന്നു വന്നപ്പോൾ അവയിലൊന്നും തകർന്നു പോകാതെ ക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ നമ്മെ മറച്ച് സൂക്ഷിച്ച് ആ വീണ്ടെടുപ്പ് നാളിനായി നമ്മളെ ഒരുക്കുന്ന ആ ദൈവിക പദ്ധതികളെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരികെ തരുന്നൊരു ദൈവം. കരഞ്ഞ് നിലവിളിച്ച വിഷയത്തിന് ഇനിയൊരു മറുപടി ഉണ്ടാകുമോ? ഇനിയൊരു മാറ്റം ഉണ്ടാകുമോ? ഇനി എൻ്റെ കുഞ്ഞുങ്ങൾ വിടുവിക്കപ്പെടുമോ? ഇനി എൻ്റെ ഭാര്യയ്ക്കൊരു സ മാനസാന്തരവും സൗഖ്യവും ഉണ്ടാകുമോ? എൻ്റെ ഭർത്താവിൻ്റെ കള്ളുകുടി മാറുമോ? ഭർത്താവ് വിടുവിക്കപ്പെടുമോ? ആ ദുശീലങ്ങളിൽ നിന്ന് പുറത്തു വരുമോ? ഒത്തിരി ചോദ്യങ്ങൾ ഇന്ന് പകൽ പലരെയും അലട്ടുന്നുണ്ട്. പ്രസവിച്ച മക്കളെ ഓർത്തും കൂടെ ജീവിക്കുന്ന ഭർത്താവിനെയും ഭാര്യയെ ഓർത്തും നിലവിളിക്കുകയും ദൈവസന്നിധി പ്രാർത്ഥിക്കുകയും കരയുകയും ചെയ്യുന്ന ധാരാളം പ്രിയപ്പെട്ടവർ ഈ സന്ദേശം ഇന്ന് പകൽ കേൾക്കുന്നുണ്ട്. ഞാനിന്ന് രാവിലെ നിങ്ങളോട് പറയാം, കരഞ്ഞത് മതി. ഓർത്തോർത്ത് നിങ്ങൾ കരഞ്ഞത് വെറുതെ ഇരുന്നപ്പോൾ, വാഹനം ഓടിക്കുമ്പോൾ, കിച്ചണിൽ പണിയെടുക്കുമ്പോൾ, ജോലി ചെയ്യുമ്പോൾ, ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ, കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ, പാടത്തും പറമ്പത്തും പണിയെടുക്കുമ്പോഴൊക്കെ നീറുന്ന ചില വിഷയങ്ങൾ, മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന, ഭാരപ്പെടുത്തുന്ന, ഒത്തിരി കലങ്ങിയ അവസ്ഥയിൽ കൂടെ കടത്തിവിടുന്ന ഒത്തിരി നൊമ്പരങ്ങൾ അനുഭവിക്കുന്ന ഒരു കൂട്ടം ജനത്തെ നോക്കിയ ഇന്നത്തെ സന്ദേശം ഞാൻ കൈമാറുന്നത്. ഇത് നിങ്ങൾക്കുള്ളൊരു പ്രവചനമാണ്. ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുക. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ആത്മാവ് ഇന്ന് പകൽ സംസാരിക്കുന്ന പകലാണ്. നിങ്ങളുടെ വിഷയങ്ങൾക്ക് മറുപടി തരാൻ, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ എൻ്റെ യേശു ജീവിക്കുന്നു എന്നതിൻ്റെ ഉത്തമ തെളിവാണ് ഈ വചനം നിങ്ങൾക്ക് തരുന്നത്. ചിലത് തിരികെ പിടിക്കുന്ന പകൽ, മടക്കി തരുന്ന പകൽ. നിങ്ങൾ തന്നെ വിധി എഴുതിയത് നഷ്ടപ്പെട്ടു, ഇനിയൊരു മാറ്റം ഉണ്ടാകില്ല, ഇനിയൊരു വിടുതലുണ്ടാകില്ല, പണ്ടത്തെ പോലൊരു കാലം ഇനി ഉണ്ടാകില്ല, ഇനിയും ശേഷിക്കുന്ന കുറച്ച് വർഷങ്ങൾ, കുറച്ച് നാളുകൾ കരച്ചിലും കണ്ണുനീരും വേദനയും വിലാപവും ഒക്കെയായി ഇങ്ങനെ അങ്ങ് പോകത്തേ ഉള്ളൂ. അങ്ങനെ നിരാശപ്പെടുന്ന ഒരു കൂട്ടം ജനത്തോടാണ് ദൈവാത്മാവ് ഇന്ന് പകൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ ചിന്തയ്ക്കു വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകിയത് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യമാണ്. ഞാൻ ആ വാക്യം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ജോസഫ് രഥം കെട്ടിച്ച് അപ്പനായ ഇസ് ഇസ്രായേലിനെ എതിരേൽപ്പാൻ ഗോശനിലേക്ക് പോയി. അവനെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ച് ഏറെ നേരം കരഞ്ഞു. കെട്ടിപ്പിടിച്ച് ഏറെ നേരം കരഞ്ഞു. ആരാണിത് കരഞ്ഞ്? ഇസ്രായേൽ. ഇസ്രായേൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഏശാവ് യാക്കോബും എന്ന് പറയുന്ന രണ്ട് മക്കളിൽ ഒരുവനായ യാക്കോബാണ് ഇസ്രായേൽ. യാവോക്കിൻ്റെ തീരത്ത് വെച്ച് എന്നെ നിശ്ചയമായി അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ദൂതനുമായി മല്ലുപിടിച്ച ഉപായിയായ യാക്കോബ് ദൈവസന്നിധി കരഞ്ഞ് വാങ്ങിച്ച അനുഗ്രഹത്തിൻ്റെ തുടർക്കഥയാണ് ഇസ്രായേലെന്ന്. ഉഷസ്സാകുന്ന സമയം ദൂതൻ പറയുന്നു, എന്നെ വിട്, നേരം വെളുക്കുന്നു. ദൂതനോട് യാക്കോബ് പറഞ്ഞത്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. അങ്ങനെ കെട്ടിപ്പിടിച്ച്, കാലെ കെട്ടിപ്പിടിച്ച് യാക്കോബ് കരയുമ്പോൾ ദൂതൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിന്റെ പേരെന്താ? എൻ്റെ പേര് യാക്കോബെന്നാ. എന്നാൽ ഇന്നു മുതൽ നിന്റെ പേര് യാക്കോബെന്നല്ല, ഇസ്രായേൽ എന്നറിയപ്പെടും. ആ ഇസ്രായേലിൻ്റെ, ആ യാക്കോബിൻ്റെ സന്തതികളിൽ ഏറ്റവും ഇളയ മകനാണ് യോസഫ്. ജോസഫ് കുട്ടിക്കാലത്ത് കണ്ട ഒന്ന് രണ്ട് ദർശനങ്ങളുടെ പേരിൽ സ്വന്തം ചേട്ടന്മാർ, സഹോദരന്മാർ അവനെ ഉപദ്രവിക്കുന്ന, വേദനിപ്പിക്കുന്ന, കച്ചവടക്കാർക്ക് വിറ്റുകളയുന്ന ഒരു ഭാഗമാണ് ഈ അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നത്. രാവിലെ എഴുന്നേറ്റ് കണ്ടൊരു സ്വപ്നം സഹോദരന്മാരോട് പറഞ്ഞു. ചച്ചന്മാരെ, ഞാനൊരു സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ് സ്വപ്നത്തെ വിവരിച്ചു കൊടുത്തു. സഹോദരന്മാർക്ക് പിടിച്ചില്ല. അവർ ചിന്തിച്ചു, ജോസഫിൻ്റെ കറ്റയെ ഞങ്ങളുടെ കറ്റ നമസ്കരിക്കുന്നെങ്കിൽ വരുന്ന നാളുകളിൽ ഫ്യൂച്ചറിൽ ഞങ്ങൾ ഇവനെ നമസ്കരിക്കേണ്ടി വരുമെന്നുള്ള അസൂയ, ഈഗോ അവരുടെ അകത്ത് കയറിയിട്ട് അങ്ങനെ കാണിച്ച ദർശനങ്ങൾ, സ്വപ്നങ്ങൾ അപ്പനോടും അമ്മയോടും സഹോദരന്മാരോടും ജോസഫ് ഒരു പൊട്ടനെ പോലെ പറഞ്ഞപ്പോൾ സ്വന്തം വീട്ടിൽ ശത്രുക്കളുണ്ടായി. ഞാനിന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയാം, എല്ലാം ഒന്നും എല്ലാവരോടും തുറന്ന് പറയരുത്.
ചില നന്മകൾ നമ്മുടെ ജീവിതത്തിൽ മുടങ്ങിപ്പോകുന്നത്, ചില വഴികൾ നമ്മുടെ ജീവിതത്തിൽ അടയപ്പെടുന്നത്, കുഞ്ഞുങ്ങളിലാകാം, നമ്മളിലാകാം, നമ്മുടെ ജോലിയിലാകാം, ശുശ്രൂഷയിലാകാം, ചില കാര്യങ്ങൾ ബ്ലോക്കാക്കപ്പെടുന്നത്, ലഭിച്ചു എന്ന് കരുതുന്ന, കിട്ടി എന്ന് കരുതുന്ന ചില വിഷയങ്ങൾ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ അർത്ഥം നമ്മൾ പാടി നടക്കുന്നത് കൊണ്ടാണ്. കാണുന്നവരോടെല്ലാം പറയും, പ്രാർത്ഥിക്കണേ, ഇന്ന കാര്യമുണ്ട്, അതവിടം കൊണ്ട് ബന്ധിക്കപ്പെടുകയാണ്. ജോസഫ് സഹോദരന്മാരോട് കണ്ട സ്വപ്നത്തെപ്പറ്റി പറഞ്ഞ അന്നു മുതൽ സ്വന്തം വീടിനകത്ത് ഒറ്റപ്പെടലും വേദനയും പരിഹാസവും കഷ്ടതയും യോസഫിന് ആരംഭിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയാം, ദൈവം നിങ്ങൾക്കൊരു വാതിൽ തുറക്കുന്നിടം വരെ, ആ വഴി നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും തുറന്നു കിട്ടുന്നിടം വരെ നിങ്ങൾ ആരോടും നിങ്ങളുടെ മനസ്സ് തുറക്കരുത്. നിങ്ങളും ദൈവവും മാത്രം അറിഞ്ഞാൽ മതി. കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുമ്പോൾ അവരെല്ലാം അറിയുമല്ലോ. അങ്ങനെ ആശ്വസിച്ച് ആരോടും നിനക്ക് മുമ്പിൽ വരുന്ന നന്മയെപ്പറ്റി പറയരുത്. പറഞ്ഞാൽ അത് ബന്ധിക്കപ്പെടും, അസൂയ ഉണ്ടാകും. ജലസിയുടെ സ്പിരിറ്റ് അവിടെ വ്യാപരിച്ചിട്ട് നിന്റെ നന്മയെ ബ്ലോക്ക് ചെയ്യാം. അതുകൊണ്ട് നിങ്ങളുടെ രഹസ്യ വിഷയങ്ങൾ രഹസ്യമായിട്ട് വെക്കണം. മക്കളുടെ വിഷയങ്ങൾ രഹസ്യമായിട്ട് വെക്കണം. ഒരു രാജ്യത്തേക്ക് പോകുന്നതോ, പഠനം ആരംഭിക്കുന്നതോ, ഒരു ജോലി തുടങ്ങുന്നതോ, ഒരു പഠനത്തിൻ്റെ മറ്റേതെങ്കിലും കാര്യങ്ങളിലേക്കൊക്കെ ഒരു സ്റ്റെപ്പ് വെക്കുന്നതോ, ഒരു വിവാഹം വരുന്നതോ, എല്ലാവരോടും പാടി നടക്കാതെ, എല്ലാവരോടും വിളിച്ച് ഫോണെടുത്ത് നിങ്ങളറിഞ്ഞോ ഇന്നതാണെന്ന് പറയാതെ നിങ്ങൾ മൗനമായിരിക്കണം. ആ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നിടം വരെ നിങ്ങൾ മൗനമായിരിക്കണം. എന്നാൽ ജോസഫിനെ സംബന്ധിച്ച് ജോസഫ് എന്ത് ചെയ്തു? കണ്ട സ്വപ്നം സഹോദരന്മാരോട് പറഞ്ഞു. പിന്നത്തതിൽ എന്താ സംഭവിച്ചത്? സഹോദരന്മാരുടെ ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടി ജോസഫ് പോകുമ്പോൾ അപ്പവും ഇറച്ചിയുമായി സഹോദരന്മാരുടെ അടുക്കലേക്ക്, അവർ ആടുകളെ മേയ്ക്കുവാൻ പോയ വനാന്തരത്തിലേക്ക് ജോസഫ് ചെല്ലുമ്പോൾ ദൂരവേ ജോസഫിനെ കണ്ട സഹോദരന്മാർ പറഞ്ഞത്, ദോണ്ടടാ നമ്മുടെ സഹോദരൻ വരുന്നു, കുഞ്ഞനിയൻ വരുന്നു, കുഞ്ഞനുജൻ വരുന്നു എന്നല്ല അവിടെ പറഞ്ഞത്, ദർശനക്കാരൻ വരുന്നു, സ്വപ്നക്കാരൻ വരുന്നു എന്നാ. അവരെല്ലാം കൂടെ കൂടി തീരുമാനമെടുത്തത് എന്താ അറിയുക? ജോസഫ് അടുത്ത് ചെല്ലണം, ചെല്ലുന്ന സമയം വരെ എടുത്ത തീരുമാനം കൊന്നുകളയുക. കണ്ടോ, ദൈവം കൊടുത്തൊരു ദർശനം തുറന്നു പറഞ്ഞത് സഹോദരന്മാരുടെ മുമ്പിൽ പൊട്ടനെ പോലെ. പക്ഷേ അവർ പറയുക കൊന്നുകളയുക. ആ സഹോദരന്മാരുടെ വാശി, നമ്മൾ അവനെ നമസ്കരിക്കേണ്ടി വരുമോ എന്നുള്ള ചിന്തയിൽ കൊന്നുകളയുക.
പക്ഷെ അതിനകത്തൊരുത്തൻ്റെ മനസ്സ് ഉണർന്നപ്പോൾ കൊല്ലാതെ പൊട്ടക്കിണറ്റിലേക്ക് അവനെ വലിച്ചെറിഞ്ഞു. അവൻ്റെ വസ്ത്രം അഴിച്ചെടുത്ത് അവനെ പൊട്ടക്കിണറ്റിലേക്ക് ഇട്ടു. ആ വഴി കടന്നുപോയ മിദ്യാന്യ കച്ചവടക്കാർക്ക് അവനെ എടുത്തു വിറ്റു. കുറച്ച് പൈസയൊക്കെ കിട്ടി. അതും വാങ്ങി പോക്കറ്റിയിട്ട് ജോസഫിൻ്റെ വസ്ത്രം കൊണ്ടുവന്ന് മൃഗത്തിൻ്റെ ചോരയ്ക്കകത്ത് മുക്കി ഈ ഇസ്രായേലിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, നിൻ്റെ മകൻ, നീ സ്നേഹിച്ച നിൻ്റെ മകൻ ആ സ്വപ്നക്കാരൻ മരിച്ചുപോയി. ഞങ്ങളെ തേടി വന്ന വഴിക്ക് ഏതോ കാട്ടുമൃഗം അവനെ തിന്നുകളഞ്ഞു. ഈ വാർത്ത കേട്ട അപ്പൻ യാക്കോബ് അല്ലെങ്കിൽ ഇസ്രായേൽ ആ അങ്കി കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. നാളുകൾ കൊണ്ട് കരയാൻ തുടങ്ങി. വർഷങ്ങൾ കരഞ്ഞു. എൻ്റെ മകനെ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൻ നിലവിളിച്ചു. കാരണം ഈ മക്കളിലൊക്കെ ഏറ്റവും കൂടുതൽ കൊച്ചു കുഞ്ഞായിരിക്കുന്ന ആ കാലം മുതൽ ജോസഫിനെ അപ്പൻ ഇസ്രായേൽ അധികം സ്നേഹിച്ചു. ഒത്തിരി തെളിവുകൾ വേദപുസ്തകത്തിലുണ്ട്. അത് സഹോദരന്മാർക്കൊരു അസൂയയായി മാറുകയാ, വേദനയായി മാറുകയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയട്ടെ, അപ്പൻ ദീർഘനാളുകൾ കരയാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേശത്ത് ക്ഷാമം വരുന്നു. മിസ്രയീമിലേക്ക് സ്വന്തം സഹോദരന്മാർ ധാന്യം ശേഖരിക്കാൻ കടന്നു പോകുന്നു. പൊത്തിപ്പേറിൻ്റെ ഭവനത്തിൽ കച്ചവടക്കാർ കൊണ്ടുവിറ്റതായി ജോസഫ് അവിടെ നിന്നും ചെയ്യാത്ത കുറ്റത്തിന് പിടിക്കപ്പെട്ടവനായി ജോസഫിനെ കാരാഗൃഹത്തിലേക്കിടുന്നു. കാരാഗൃഹത്തിൽ വെച്ച് തന്നെ ദർശനക്കാരൻ ദർശനം വ്യാഖ്യാനിച്ച് രാജാവിന് കൊടുത്തപ്പോൾ ജോസഫിനെ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് കുളിച്ച് ഒരുക്കി എണ്ണയിട്ടു അവനെ വിശുദ്ധീകരിച്ച് രാജാവിൻ്റെ രണ്ടാമത്തെ സ്ഥാനത്തേക്ക് ധനകാര്യമന്ത്രിയായി രാജാവ് ജോസഫിനെ അപ്പോയിൻമെൻറ്റ് ചെയ്തു. ആ ഭാഗമൊക്കെ നമുക്കറിയാവുന്നതാണ്. വ്യാഖ്യാനിക്കാനാണെങ്കിൽ ഒത്തിരി ഭാഗങ്ങൾ നമ്മൾ ചിന്തിക്കാനുണ്ട്. അതുകൊണ്ട് ഈ ചുരുങ്ങിയ ചില മിനിറ്റുകൾ മാത്രം നമ്മുടെ മുമ്പിൽ ഈ സന്ദേശം പറയപ്പെടേണ്ടതുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ കമ്പിവാചകത്തിൽ പറയാം. ദർശനക്കാരനെ രാജസ്ഥാനത്ത് കൊണ്ടെത്തിച്ച ദൈവം. പക്ഷെ അവിടെ അപ്പൻ്റെ നാട്ടിൽ ക്ഷാമം വന്നപ്പോൾ സഹോദരന്മാരെല്ലാം കൂടെ ചാക്കും പിടിച്ചുകൊണ്ട് മിസ്രയീമിൽ വന്ന് ക്ഷാമകാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവിടെ സംഭവിച്ചത് എന്താണെന്നറിയാമോ? ജോസഫാണ് തൻ്റെ മുമ്പിൽ നിൽക്കുന്ന അറിയാൻ കഴിയാതെ സഹോദരന്മാർ നിൽക്കുമ്പോൾ ജോസഫ് ഒറ്റ നോട്ടത്തിൽ സഹോദരന്മാരെ തിരിച്ചറിഞ്ഞു. ജോസഫ് മനസ്സിൽ പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പ് എന്നെ പൊട്ടക്കിണറ്റിലിടുകയും കച്ചവടക്കാർക്ക് വിറ്റുകളഞ്ഞ സഹോദരന്മാരാണിവർ എന്ന് തിരിച്ചറിഞ്ഞിട്ട് ജോസഫ് ഒരു ചോദ്യം അവരോട് ചോദിച്ചു, നിങ്ങളുടെ അപ്പൻ ജീവിച്ചിരിപ്പുണ്ടോ?
എന്നാൽ അപ്പനെക്കുറിച്ച് സഹോദരന്മാർ പറഞ്ഞത്, ബാക്കി മക്കൾ പറഞ്ഞത് ഇങ്ങനെയാ, ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെന്നറിയില്ല, കാരണം വരാൻ നേരത്ത് ഒത്തിരി രോഗം ബാധിച്ച് കുഴിയിലേക്ക് കാലിറങ്ങി വെച്ചിരിക്കുകയാ. തിരികെ ചെല്ലുമ്പോൾ അപ്പൻ ജീവനുണ്ടെന്ന് അറിയത്തില്ല. പക്ഷെ ജോസഫ് മിസ്രയീമിൽ നിന്ന് അയച്ച രഥം അപ്പൻ്റെ വീടിൻ്റെ മുറ്റത്ത് ചെല്ലുമ്പോൾ, അപ്പൻ്റെ അടുക്കലേക്ക് ജോസഫ് കയറി ചെല്ലുമ്പോൾ സഹോദരന്മാർ പറഞ്ഞ അപ്പനെ അല്ല കാണുന്നത്, കട്ടിലിൽ കുത്തിയിരിക്കുന്ന അപ്പനെയാണ് കാണുന്നേ. രോഗത്തിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്ന, രോഗശയ്യയിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്ന, രോഗസൗഖ്യം പ്രാപിച്ചിരിക്കുന്ന ഒരു ഇസ്രായേലിനെയാണ് കാണുന്നത്. പക്ഷെ ജോസഫാണ് മിസ്രയീമിൽ നിന്ന് വന്ന രഥമാണ്, നിന്റെ മരിച്ചുപോയ മകനാണ്, നീ മരിച്ചെന്ന് കരുതിയിരുന്ന, വർഷങ്ങൾ കൊണ്ട് കരഞ്ഞ കണ്ണുനീരൊഴുക്കിയ എൻ്റെ മകനെ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ച ഹൃദയം പൊട്ടിയ വേർപാടിൻ്റെ ദുഃഖം പോലെ മനസ്സിൽ തളം കെട്ടി നിന്ന നിന്റെ മകനാണ് മുമ്പിൽ നിൽക്കുന്നതെന്ന് ഇസ്രായേൽ അറിഞ്ഞപ്പോൾ അവിടെ വായിക്കുകയാണ്, അവനെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ച് ഏറെ നേരം കരഞ്ഞു. നാളുകൾ കൊണ്ട് അപ്പനെ കരയിപ്പിച്ച വിഷയമാണ് നഷ്ടപ്പെട്ടു പോയി എന്നുള്ള വിഷയം. ഈ ജോസഫ് തീർന്നു, നഷ്ടപ്പെട്ടു, മൃഗങ്ങൾ തിന്നുകളഞ്ഞു എന്ന ചിന്തയിൽ അപ്പൻ വർഷങ്ങളായി കരഞ്ഞുകൊണ്ടിരിക്കുകയാ. എന്നാൽ ഇവിടെ ഇതാ ഇസ്രായേലിന് നാളുകൾ കൊണ്ട് കരഞ്ഞ കരഞ്ഞ വിഷയം ദൈവം അവന് മടക്കി കൊടുക്കുകയാ. ജോസഫിനായി കരഞ്ഞ ഇസ്രായേലിൻ്റെ കയ്യിൽ ജോസഫ് എത്തിപ്പെടുകയാ. ജോസഫിനെ തിരിച്ചറിഞ്ഞ യാക്കോബ് അല്ലെങ്കിൽ ഇസ്രായേൽ അവനെ കെട്ടിപ്പിടിച്ചേറെ നേരം കരഞ്ഞു. ഇന്ന് രാവിലെ വിശ്വാസത്തോടെ ഞാൻ ദൂതിങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നാളുകൾ കൊണ്ട് നിങ്ങൾ കരയുന്ന ചില വിഷയം, നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ ചില വിഷയങ്ങൾ, അത് ജോലിയിലാകാം, ശുശ്രൂഷയിലാകാം, അത് കുടുംബത്തിലാകാം, തലമുറയിലാകാം, കുടുംബ ജീവിതത്തിലാകാം, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലാകാം, എവിടെയൊക്കെയോ ഏതൊക്കെയോ നഷ്ടപ്പെട്ടു പോയി എന്ന് നിങ്ങൾ തന്നെ വിധി എഴുതിയ ചില വിഷയത്തെ ദൈവം ഇന്ന് പകൽ നിങ്ങൾക്ക് മടക്കിത്തരാൻ പോകുകയാ. അതുകൊണ്ട് ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ ഈ വചനം നിങ്ങൾക്ക് ദൂതായി കൈമാറുകയാ. ഭാരപ്പെടേണ്ട, കരയണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. നീ കരഞ്ഞ വിഷയത്തിന് മറുപടിയുണ്ട്. ജോസഫിൻ്റെ നഷ്ടബോധം തിരിച്ചറിഞ്ഞ ഇസ്രായേൽ വർഷങ്ങൾ കൊണ്ട് കരഞ്ഞ് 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 തൻ്റെ വാർദ്ധക്യത്തിലെത്തുമ്പോഴും തൻ്റെ മനസ്സ് പിടയുന്നുണ്ട്. കാരണം തൻ്റെ മകൻ ഒരിക്കൽ രാവിലെ ഇറങ്ങിപ്പോയതാ സഹോദരന്മാരെ അന്വേഷിച്ച്, എന്നാൽ തിരികെ കിട്ടിയത് കുറച്ച് രക്തം കലർന്ന തുണിയാണ്. ആ തുണി കെട്ടിപ്പിടിച്ച് നാളുകൾ കൊണ്ട് കരഞ്ഞ ഇസ്രായേലിൻ്റെ കയ്യിൽ ജോസഫിനെ ദൈവം മടക്കി കൊടുത്തതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ചിലത് മടങ്ങി വരാൻ പോകുകയാ. നിങ്ങൾ ചിലത് കാണാൻ പോകുകയാ.
ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില സംഭവിക്കാൻ പോകുകയാ. നിങ്ങളുടെ ബിസിനസ്സിൽ നഷ്ടപ്പെട്ടു പോയത്, നിങ്ങളുടെ കൊച്ചു സ്ഥാപനത്തിൽ നഷ്ടപ്പെട്ടു പോയത്, നിങ്ങളുടെ ശുശ്രൂഷയിൽ നഷ്ടപ്പെട്ടു പോയത്, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയത്, നിങ്ങളുടെ ആരോഗ്യത്തിൽ നഷ്ടപ്പെട്ടു പോയത്, ഇനിയും കാണാൻ പറ്റില്ല എന്ന് നിങ്ങൾ തന്നെ വിധി എഴുതിയ ചിലത് നിങ്ങളുടെ കണ്ണുകൊണ്ട് നിങ്ങൾ കാണാൻ പോകുകയാ. നിങ്ങൾ ചിലത് അനുഭവിക്കാൻ പോകുകയാ. വിശ്വസിക്ക്, കരയണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. നഷ്ടപ്പെട്ടു പോയത് കർത്താവ് നിങ്ങളുടെ കൈ തരാൻ പോകുകയാ. വിശ്വസിക്കുന്നെങ്കിൽ ആമേൻ പറഞ്ഞു. സ്വന്തമായിട്ട് തലയിലോട്ട് കൈവച്ചോട്ടൊരു ആമേൻ പറഞ്ഞു. ഈ ദിവസങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ ചില നന്മകൾ, നഷ്ടപ്പെട്ടു പോയ ചില തലമുറകൾ, നഷ്ടപ്പെട്ടു പോയ ചില ജോലി, നഷ്ടപ്പെട്ടു പോയ ശുശ്രൂഷ, നഷ്ടപ്പെട്ടു പോയ കുടുംബജീവിതം, നഷ്ടപ്പെട്ടു പോയ ദാമ്പത്യ ജീവിതം സ്വർഗം നിങ്ങൾക്ക് മടക്കി തരാൻ പോകുകയാ. അത് വിശ്വസിക്കുന്നെങ്കിൽ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഇസ്രായേൽ ജോസഫിനെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ചു, ഏറെ നേരം കരഞ്ഞു. ഈ കരച്ചിൽ നഷ്ടബോധത്തിൻ്റെ കരച്ചിലല്ല, തിരികെ കിട്ടിയതിൻ്റെ സന്തോഷമാണ്. യോസഫ് നഷ്ടപ്പെട്ട കാലം മുതൽ ഈ സമയം വരെ, മിസ്രയീമിലെ രഥം ഇസ്രായേലിൻ്റെ വീട്ടിൽ ചെല്ലുന്നിടം വരെ കരഞ്ഞത് നഷ്ടബോധത്തിൻ്റെ മുമ്പിലാണെങ്കിൽ, ഇപ്പോൾ ജോസഫും മിസ്രയീമിലെ രഥവും ഇസ്രായേലിൻ്റെ അടുക്കലെത്തിയപ്പോൾ ഇവിടെ ഇതാ ജോസഫിനെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു എന്ന് വായിക്കുന്നത് നഷ്ടബോധത്തിൻ്റെ കരച്ചിലല്ല, നഷ്ടങ്ങളുടെ കരച്ചിലല്ല, മറിച്ച് തിരികെ കിട്ടിയതിൻ്റെ സന്തോഷത്തിൻ്റെ കരച്ചിൽ. ചില വീടുകളിൽ തിരികെ കിട്ടിയതിൻ്റെ സന്തോഷം വെളിപ്പെടാൻ പോകുകയാ. തിരികെ കിട്ടിയതിൻ്റെ കണ്ണുനീർ നിങ്ങളുടെ കണ്ണിൽ കൂടെ ഒഴുകാൻ പോകുകയാ. ചിലത് നിങ്ങൾക്ക് ദൈവം തിരികെ തരാൻ പോകുകയാ. ചിലത് ദൈവം നിങ്ങളെ വിളിച്ച് തരാൻ പോകുകയാ. ചില ആളുകൾ നിങ്ങളെ വിളിച്ച് ചില നന്മകൾ നഷ്ടപ്പെട്ടു പോയത്, ദുഷ്ടൻ അപഹരിച്ചത്, തീർന്നുപോയെന്ന് വിധി എഴുതിയത് നിങ്ങളുടെ കയ്യിൽ കർത്താവ് കൊണ്ടെത്തിക്കാൻ പോകുകയാ. വിശ്വസിക്കുന്നെങ്കിൽ ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ശുശ്രൂഷയിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ, കുടുംബജീവിതത്തിൽ, ജോലി മണ്ഡലത്തിൽ കർത്താവേ, ചിലത് നഷ്ടപ്പെട്ടു പോയത്, ജോസഫിനെ നഷ്ടപ്പെട്ട കാലം മുതൽ ജോസഫിനെ കാണുന്ന സമയം വരെ ഇസ്രായേൽ കരഞ്ഞത് നഷ്ടബോധം അനുഭവിച്ച കരഞ്ഞതെങ്കിൽ, ഇസ്രായേൽ ജോസഫിനെ കണ്ട് കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞത് ഉൽപ്പത്തി നാൽപ്പത്തി ഒൻപതിൻ്റെ ഇരുപത്തി ഒൻപതിൽ വായിക്കുന്ന കണ്ണുനീര് നഷ്ടബോധത്തിൻ്റെ കണ്ണുനീരല്ലല്ലോ, തകർച്ചയുടെ കണ്ണുനീരല്ലല്ലോ. നാളുകൾ കൊണ്ട് കാത്തിരുന്ന, പ്രാർത്ഥിച്ച, കരഞ്ഞ വിഷയത്തിന് മറുപടി കിട്ടി തിരികെ കിട്ടിയ സന്തോഷത്തിൻ്റെ കണ്ണുനീരാണല്ലോ. ഈ കണ്ണുനീർ ചില കുടുംബങ്ങളിൽ സംഭവിക്കട്ടെ, ഈ വചനം കേൾക്കുന്ന ഇവരിൽ സംഭവിക്കട്ടെ, ഈ സഹോദരനിൽ, ഈ സഹോദരിയിൽ ഈ കണ്ണുനീർ സംഭവിക്കട്ടെ.
ചിലത് പ്രാപിക്കുന്ന, ചിലത് തിരികെ പിടിക്കുന്ന, ചിലത് അനുഭവിക്കുന്ന കർത്താവെ ഒരു പുതിയ പകൽ അവർക്ക് കൊടുക്കണേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ചിലത് ഞങ്ങൾക്ക് തിരികെ തരണേ. നഷ്ടപ്പെട്ടു പോയത് തിരികെ തരണേ. ഞങ്ങളെ വിളിച്ചു തരുന്ന നാളുകൾ അധികം വിദൂരമല്ലാതെ ദൈവം ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമല്ലോ. ഞാൻ വിശ്വസിക്കുന്ന കർത്താവെ, ഈ വചനത്തിൽ ഞങ്ങൾ കടന്ന് വിശ്വസിക്കുന്നു. കരച്ചിൽ നിർത്തി ആത്മാവിൽ സന്തോഷിപ്പാൻ, സന്തോഷത്തിൻ്റെ ആനന്ദ കണ്ണുനീര് ഞങ്ങളിൽ ഉണ്ടാകാൻ ദൈവം ഞങ്ങൾക്ക് അവസരം തരാൻ പോകുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഭാരപ്പെടേണ്ട. തിരികെ കിട്ടിയ സന്തോഷത്തിൻ്റെ ഒരു കണ്ണുനീര് നിങ്ങളുടെ കവിൾത്തടങ്ങൾ ഒഴുകാൻ പോവുകയാണ്. ധൈര്യമായിട്ടിരിക്കൂ, ദൈവം നിങ്ങളെ മാനിക്കും. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.